പത്രസമ്മേളനം നടന്നു. മുഖ്യമന്ത്രി ഗവൺമെന്റ് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. ആ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചതിന് ശേഷം നടന്ന ചർച്ചകളിലാണ് ഒരു പൊതു സമവായത്തിന്റെ അടിസ്ഥാനത്തിൽ സമരം പിൻവലിക്കാനുള്ള തീരുമാനം ഔപചാരികമായി എടുത്തത്. ഇതാണ് വസ്തുത. നിർഭാഗ്യവശാൽ അതിൽ എന്റെ പേര് പരാമർശിക്കപ്പെട്ടു എന്നുള്ളത് വളരെ വളരെ നിർഭാഗ്യകരമാണ്. ഒരു തരത്തിലുള്ള ചർച്ചയും, കാരണം അങ്ങനെ UDF നേതൃത്വവുമായി ഒരു ലൈസോൺ ബന്ധം ഉണ്ടായിരുന്നയാളല്ല ഞാൻ. LDFന്റെ ശക്തനായ വക്താവായി പ്രചരണ രംഗത്തും പ്രക്ഷോഭ രംഗത്തും നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച ഒരു പൊതുപ്രവർത്തകനെന്ന നിലയിൽ, അല്ലെങ്കിൽ LDFന്റെ പ്രവർത്തകനെന്ന നിലയിൽ ഒരു തരത്തിലുള്ള ഇടപെടലും ഗവൺമെന്റുമായിട്ടോ UDFന്റെ പ്രതിനിധികളുമായിട്ടോ പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒരു തരത്തിലുള്ള ഇടപെടലും ചർച്ചയും നടത്തിയിട്ടില്ല. അങ്ങനെ LDF ചർച്ച നടത്താൻ വേണ്ടി തന്നെ നിയോഗിച്ചിട്ടുമില്ല. അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു പരാമർശം വന്നത് എന്നതിനെ സംബന്ധിച്ച് എനിക്കറിയില്ല.
നമസ്കാരം. കനത്ത മഴയിലും കത്തിയാളി പടർന്നു നിൽക്കുന്ന വിവാദമായി മാറുകയാണ് സോളാർ. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് LDFന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിൽ ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് നടത്തിയ സോളാർ സമരം ഒത്തുതീർപ്പിൽ എത്തിയതിൻ്റെ പിറകിൽ UDFിലെയും LDFിലെയും ചില സ്ഥാപിത താൽപര്യ കക്ഷികളുടെ കൂടിയാലോചനകളായിരുന്നു എന്നുള്ള വിവാദമാണ് കഴിഞ്ഞ ദിവസം ജോൺ മുണ്ടക്കയം എന്ന പത്രപ്രവർത്തകൻ ഒരു ലേഖനത്തിലൂടെ പുറത്തുവിട്ടത്. ഇതേ തുടർന്ന് രാഷ്ട്രീയ കേരളത്തിൽ ഇത് വൻ ഭൂകമ്പം സൃഷ്ടിക്കുകയുണ്ടായി. ജോൺ മുണ്ടക്കയത്തിന്റെ പ്രസ്താവനകളോട് പല വിധത്തിലും പല രാഷ്ട്രീയ കക്ഷികളും പ്രതികരിച്ചു. എന്നാൽ ഈ സമവായ ചർച്ചയിൽ, അതായത് UDFും LDFും തമ്മിൽ നടന്നു എന്ന് പറയപ്പെടുന്ന ഈ സമവായ ചർച്ചയിൽ LDFന്റെ ദൂതനായി മുഖ്യമന്ത്രിയെയും അതുപോലെ UDF നേതാക്കളെയും കാണുവാൻ പോയത് NK പ്രേമചന്ദ്രൻ ആണ് എന്നാണ് ജോൺ മുണ്ടക്കയം തൻ്റെ ലേഖനത്തിൽ പ്രസ്താവിച്ചിരുന്നത്. എന്നാൽ ഇത് തീർത്തും വാസ്തവ വിരുദ്ധമാണെന്നും അങ്ങനെ ഒരു സംഭവം അന്ന് അവിടെ നടന്നിട്ടില്ല എന്നുമാണ് ഇപ്പോൾ കൊല്ലം MP ആയ പ്രേമചന്ദ്രൻ വ്യക്തമാക്കുന്നത്. അന്ന് LDFന്റെ ഭാഗമായിരുന്ന RSPയുടെ നേതാവായ പ്രേമചന്ദ്രൻ പറയുന്നത് ഇത്തരത്തിൽ ഒന്നുമല്ല അവിടെ നടന്നത്. മുഖ്യമന്ത്രി ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുന്നു. ഈ ജുഡീഷ്യൽ അന്വേഷണ പ്രഖ്യാപനം തന്നെയായിരുന്നു LDFന്റെ സെക്രട്ടേറിയറ്റ് ഉപരോധത്തിൽ ആവശ്യമായി ഉന്നയിച്ചിരുന്നത്. മുഖ്യമന്ത്രി അത്തരത്തിൽ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചതോടുകൂടി സമരത്തിന്റെ പ്രസക്തി തീർന്നു, അല്ലെങ്കിൽ അവരുടെ ഡിമാൻഡ് അംഗീകരിക്കപ്പെടുകയായിരുന്നു. അതുകൊണ്ടാണ് സമരം ഒത്തുതീർപ്പായത് എന്നാണ് പ്രേമചന്ദ്രൻ പ്രസ് ക്ലബ്ബ് മീറ്റിൽ സംസാരിച്ചത്. ഇത്തരം കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി തന്നെയാണ്, അതായത് ഈ സെക്രട്ടേറിയറ്റ് ഉപരോധത്തിൽ തന്റെ പേര് അനാവശ്യമായി വലിച്ചിഴക്കുകയും താൻ ഈ വിഷയത്തിൽ ഒരു മധ്യസ്ഥം വഹിച്ചു എന്ന തരത്തിൽ ജോൺ മുണ്ടക്കയത്തിന്റെ ലേഖനത്തിൽ പരാമർശിച്ചിരിക്കുന്ന വിഷയങ്ങൾ ശരിയല്ല എന്നുമാണ് മാധ്യമങ്ങളെ പ്രസ് ക്ലബ്ബിൽ കണ്ടു കഴിഞ്ഞപ്പോൾ RSP നേതാവും MP കൂടിയായ പ്രേമചന്ദ്രൻ വിശദീകരിച്ചത്. പ്രേമചന്ദ്രന്റെ പ്രസ് ക്ലബ് മീറ്റിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കേരളത്തിലെ സീനിയർ മാധ്യമ പ്രവർത്തകരായിട്ടുള്ള ശ്രീ ജോൺ മുണ്ടക്കയം സോളാർ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തലിൽ സോളാർ സമരം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ LDF നിയോഗിച്ചതനുസരിച്ച് ഞാൻ UDF നേതാക്കളുമായി ആശയവിനിമയം നടത്തി ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഏകദേശ ധാരണയുണ്ടായി സമരം പിൻവലിക്കാനിടയായത് എന്ന പരാമർശമാണ് ശ്രീ ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തലിലൂടെ അല്ലെങ്കിൽ ആ ലേഖനത്തിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. അത് പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണ്. ഇടതു ജനാധിപത്യ മുന്നണിയുടെ യോഗം അങ്ങനെ എന്നെ ചുമതലപ്പെടുത്തുകയോ ഏതെങ്കിലും തരത്തിലുള്ള UDF നേതൃത്വവുമായി പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒരിടപെടൽ നടത്തുകയോ ഞാൻ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, അന്ന് ആ സമരം അവസാനിക്കുന്നു എന്ന് ഞാൻ അറിയുന്നത് തന്നെ സെക്രട്ടേറിയറ്റ് നടയിൽ ഞാൻ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ്. എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്, സമരം അവസാനിക്കുന്നു, അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ പലതലത്തിൽ നടക്കുന്നു എന്ന അഭ്യൂഹങ്ങൾ രാവിലെ തന്നെ പരന്നിരുന്നു. ശ്രീ തോമസ് ഐസക് കന്റോൺമെന്റ് ഗേറ്റിലും ഞാൻ ട്രിവാൻഡ്രം ഹോട്ടലിന് സമീപമുള്ള സെക്രട്ടേറിയറ്റിന്റെ തെക്കേ ഗേറ്റിലും പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ രാജിയില്ലാതെ ഒരു തരത്തിലും ഈ സമരം പിൻവലിക്കില്ല എന്ന് വളരെ ആവേശത്തോടെ തീവ്രമായ വികാരത്തോടുകൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഘട്ടത്തിലാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്ന് അന്ന് പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള സ അസീസ് സേട്ടിന്റെ നിർദ്ദേശപ്രകാരം എനിക്ക് കുറിപ്പ് ലഭിക്കുന്നത്. പാർട്ടി ഓഫീസിൽ നിന്ന് വന്ന് അടിയന്തരമായി AKG സെന്ററിലേക്ക് ചെല്ലാൻ നിർദ്ദേശിച്ചു. അങ്ങനെ സത്യത്തിൽ ഞാൻ പ്രസംഗം നിർത്തുകയായിരുന്നു. AKG സെന്ററിൽ ചെല്ലാനുള്ള നിർദ്ദേശം പാർട്ടിയിൽ നിന്ന് RSPയിൽ നിന്ന് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സംസാരിച്ചു കൊണ്ട് നിന്ന് ഞാൻ എന്റെ പ്രസംഗം തെക്കേ ഗേറ്റിൽ ട്രിവാൻഡ്രം ഹോട്ടലിന് സമീപമുള്ള ഗേറ്റിന് സമീപമുള്ള പ്രസംഗം നിർത്തി. ഞാൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി സർ A അസീസിനോടൊപ്പം ഞങ്ങൾ നേരെ AKG സെന്ററിൽ ചെല്ലുന്നു. AKG സെന്ററിൽ ചെല്ലുമ്പോൾ ഏതാണ്ട് സമരം അവസാനിപ്പിച്ച തീരുമാനം കൈക്കൊണ്ട് കഴിഞ്ഞു. അന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ശരിയെങ്കിൽ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം ദൃശ്യമാധ്യമത്തിലൂടെ കാണാൻ വേണ്ടിയിട്ടുള്ള ടെലിവിഷൻ സെറ്റ് അടക്കം LDF യോഗം ചേരുന്ന മുറിയിൽ ക്രമീകരിച്ചു. അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം കാണാൻ വേണ്ടി LDFന്റെ നേതാക്കളൊക്കെ കാത്തിരിക്കുന്ന ഘട്ടത്തിലാണ് ഞാനും ഞങ്ങളുടെ പാർട്ടി പ്രതിനിധിയായിട്ടുള്ള പാർട്ടി പ്രതിനിധികൾ ASCന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ അവിടെ ചെല്ലുന്നത്. അവിടെ ചെന്നപ്പോൾ സാഹചര്യങ്ങളാകെ വിശദീകരിച്ചു. വിശദീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പരസ്യമായി പത്രസമ്മേളനം വിളിച്ച് പ്രഖ്യാപിക്കാമെന്ന് ഗവൺമെന്റ് സമ്മതിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പത്രസമ്മേളനം കണ്ടതിന് ശേഷം ഈ കാര്യത്തിൽ തീരുമാനമെടുക്കാമെന്നാണ് പൊതുവായി നിർദ്ദേശം വന്നത്. പത്രസമ്മേളനം നടന്നു. മുഖ്യമന്ത്രി ഗവൺമെന്റ് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. ആ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചതിന് ശേഷം നടന്ന ചർച്ചകളിലാണ് ഒരു പൊതു സമവായത്തിന്റെ അടിസ്ഥാനത്തിൽ സമരം പിൻവലിക്കാനുള്ള തീരുമാനം ഔപചാരികമായി എടുത്തത്. ഇതാണ് വസ്തുത. നിർഭാഗ്യവശാൽ അതിൽ എന്റെ പേര് പരാമർശിക്കപ്പെട്ടു എന്നുള്ളത് വളരെ വളരെ നിർഭാഗ്യകരമാണ്. ഒരു തരത്തിലുള്ള ചർച്ചയും, കാരണം അങ്ങനെ UDF നേതൃത്വവുമായി ഒരു ലൈസോൺ ബന്ധം ഉണ്ടായിരുന്നയാളല്ല ഞാൻ. LDFന്റെ ശക്തനായ വക്താവായി പ്രചരണ രംഗത്തും പ്രക്ഷോഭ രംഗത്തും നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, അല്ലെങ്കിൽ LDFന്റെ പ്രവർത്തകൻ എന്ന നിലയിൽ ഒരു തരത്തിലുള്ള ഇടപെടലും ഗവൺമെന്റുമായിട്ടോ UDFന്റെ പ്രതിനിധികളുമായിട്ടോ പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒരു തരത്തിലുള്ള ഇടപെടലും ചർച്ചയും നടത്തിയിട്ടില്ല. അങ്ങനെ LDF ചർച്ച നടത്താൻ വേണ്ടി തന്നെ നിയോഗിച്ചിട്ടുമില്ല. അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു പരാമർശം വന്നത് എന്നതിനെ സംബന്ധിച്ച് എനിക്കറിയില്ല. ഒരുപക്ഷെ ശ്രീ ജോൺ മുണ്ടക്കയത്തിന് ആരെങ്കിലും തെറ്റായി ഫീൽ ചെയ്തിട്ടുള്ളതാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചു. പക്ഷെ അദ്ദേഹം വളരെ നേരത്തെ ഈ പുസ്തകരചനയുമായി ബന്ധപ്പെട്ട് ഞാനുമായി സംസാരിച്ചിരുന്നു. ഈ സമരത്തിന്റെ വിശദാംശങ്ങളിൽ അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജോൺ ബ്രിട്ടാസ് ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നതിന് അന്ന് അദ്ദേഹം എന്നോട് സൂചിപ്പിച്ചിരുന്നു. അതിനപ്പുറത്ത് ഇതുമായി ബന്ധപ്പെട്ട് സമരം അവസാനിപ്പിക്കാൻ ഇടയായിട്ടുള്ള പശ്ചാത്തലത്തെ സംബന്ധിച്ച് ഒരു ധാരണയും ഒരു വ്യക്തതയും ആ സമരമുഖത്ത് മുഴുവൻ സമയ പ്രവർത്തകനായി തുടക്കം മുതൽ അതിന്റെ നേതൃപരമായ നിലയിൽ പ്രവർത്തിച്ച ഒരാളെന്ന നിലയിൽ അവസാനിപ്പിക്കാൻ ഉണ്ടായിട്ടുള്ള പശ്ചാത്തലം, സാഹചര്യം, അതുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചകളെ സംബന്ധിച്ച് എനിക്ക് ഒരു അറിവുമില്ല, ഒരു ധാരണയുമില്ല, ഒരു തരത്തിലുള്ള ദൗത്യവും എന്നെ ഏൽപ്പിച്ചിരുന്നുമില്ല. എന്നാൽ ഒരു കാര്യം ശരിയാണ്, LDF യോഗത്തിന് ശേഷം, അതിനുശേഷം നടന്ന യോഗങ്ങളിൽ അന്ന് ഗവൺമെന്റ് നിയോഗിച്ച കമ്മീഷൻ മുമ്പാകെയുള്ള ടേംസ് ഓഫ് റെഫറൻസ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൂടി അന്വേഷണ പരിധിയിൽ ഉണ്ടാകണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള ടേംസ് ഓഫ് റെഫറൻസ് തയ്യാറാക്കിയത് ഞാനാണ്. അത് LDF എന്നെ നിയോഗിച്ചതനുസരിച്ച് ഞാൻ തന്നെയാണ് അത് തയ്യാറാക്കിയത്. തയ്യാറാക്കി LDF യോഗത്തിൽ ചർച്ച ചെയ്ത് തീരുമാനിച്ച് അംഗീകരിച്ചിട്ടാണ് സംസ്ഥാനത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ചീഫ് സെക്രട്ടറി മുഖാന്തരം ആ പിന്നെ ടേംസ് ഓഫ് റെഫറൻസുമായി ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള രേഖ കൈമാറുന്നത്. അല്ലാതെ ഒരു തരത്തിലും ഗവൺമെന്റുമായിട്ടോ ഗവൺമെന്റ് ഏജൻസികളുമായിട്ടോ UDF നേതാക്കളുമായിട്ടോ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയും ഒരു തരത്തിലുള്ള ഇടപെടലും അന്ന് സമരമുഖത്ത് നിന്ന ഒരാളെന്ന നിലയിൽ ഞാൻ നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ഞാൻ തന്നെ സമരം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ നടക്കുന്നത് അറിയുന്നത് ഞാൻ ആ പ്രക്ഷോഭ രംഗത്ത് പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുന്ന ഘട്ടത്തിലാണ് സത്യത്തിൽ പാർട്ടി ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശാനുസരണം പ്രസംഗം അവസാനിപ്പിച്ച് അടിയന്തരമായി AKG സെന്ററിലെത്താൻ ആവശ്യപ്പെടുന്നതും അങ്ങനെ അവിടെ എത്തിച്ചേരുന്നതും ഈ സംഭവങ്ങൾക്ക് സാക്ഷിയാകുന്നു. അതിനുശേഷം ഞങ്ങൾ എല്ലാവരും AKG സെന്ററിൽ നിന്ന് ഇറങ്ങി സൗ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടന്നാണ് സെക്രട്ടേറിയറ്റ് നടയിലെത്തി സമരം അവസാനിപ്പിക്കാൻ ഇടയായിട്ടുള്ള സാഹചര്യത്തെ സംബന്ധിച്ച് വിശദീകരിക്കുന്നത് സൗ പിണറായി വിജയൻ തന്നെയാണ്. പാർട്ടി സെക്രട്ടറി എന്ന നിലയിലും സമരത്തിന് നേതൃത്വം കൊടുത്തയാളെന്ന നിലയിലും ഒറ്റ പ്രസംഗം, ആ വിശദീകരണ പ്രസംഗത്തിലൂടെയാണ് സമരം അവസാനിപ്പിച്ച് പിരിഞ്ഞു പോകുന്നത്. ഇതാണ് ഇതിന്റെ നിജസ്ഥിതി. ഇന്നലെയും ഇന്നുമായി നിരവധി മാധ്യമ പ്രവർത്തകർ നിരന്തരം കാണണം, പ്രതികരണം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് സത്യത്തിൽ നിങ്ങളെ ഇത്തരത്തിൽ ബുദ്ധിമുട്ടിപ്പിച്ച് ഈ കാര്യം എല്ലാവരോടും ഒരുമിച്ചായി വ്യക്തമാക്കാൻ, വിശദീകരിക്കാൻ വേണ്ടി എല്ലാവരെയും വിളിച്ചത്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ സംഭവത്തിന്റെ നിജസ്ഥിതി എനിക്ക് നിങ്ങളോട് റിപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ പ്രതികരിക്കാൻ.